ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥ ജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരുടെയും കമൻസുകൾ വായിച്ചു. ജഗദമ്മ മകൾ പറഞ്ഞേക്കുന്ന രാമായണത്തിൽ ഇനിയും ബാക്കിയുണ്ട് വായിക്കാൻ, ഉത്തര രാമായണം. ഞാനത് നോക്കിയിട്ടില്ല. അന്ന് എന്നോട് മക്കൾ വിളിച്ച് പറഞ്ഞത് കമൻസ് എന്താ ഇങ്ങനെ ആദ്യത്തെ എന്താ അത് വായിച്ചാൽ മതി അമ്മേ, അത്രയേ ഉള്ളെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ലല്ലോ, അങ്ങനെ ഞാൻ ഇട്ടതാണ്. അന്ന് കഴിഞ്ഞ വർഷവും ഇങ്ങനെ തന്നെയാണ് ഇട്ടത്. പക്ഷേ ഉത്തരരാമായണം അങ്ങനെ വായിക്കണ്ടെന്നാ അന്ന് എൻ്റെ മക്കൾ തന്നെയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇപ്പോൾ ജഗദമ്മ പറയുന്ന അതിൻ്റെ ബാക്കി ഇനിയും ഉണ്ടമ്മേ, അത് വായിച്ചിടണേന്ന്. ഞാൻ ഓണം കഴിഞ്ഞിട്ടൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, വായിക്കാൻ പറ്റുന്നതാണോ, ഞാൻ നോക്കിയിട്ടില്ല ഇതുവരെ. അത് ഓണം കഴിഞ്ഞിട്ട് നമുക്കത് നോക്കാം. ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ കൃപ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മക്കളും എന്താ പറയുക, ഇതുപോലെ ഓരോ അഭിപ്രായങ്ങൾ നല്ലത് തന്നെയാണ്. എനിക്കും അതുകൊണ്ട് അതൊക്കെ വായിക്കാൻ പറ്റുന്നു. അങ്ങനെ പറഞ്ഞില്ലേ ഞാനും അറിയില്ലല്ലോ. നമുക്ക് ഭാഗവത കീർത്തനം ചൊല്ലിയിട്ട് ഭാഗവതം അല്പം കൂടെ വായിക്ക, ജരാസന്ധയുദ്ധം കുറച്ചും കൂടെ അതുകൂടെ വായിച്ചു തീർക്കാം. എല്ലാവർക്കും നമസ്കാരം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കരളിൽ വിവേകം കൂടാതെ കണ്ടരനിമിഷം ബത കളയരുതാരും. മരണം വരുമിനി എന്നു നിനഞ്ചിഹ മരുവുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതും ഉപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തിൽ എന്നേ കാണൂ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കിമപി വിചാരിച്ചിടുകിൽ മാനുഷ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ. കൃമിജന്മത്തിലും എളുതായി വരുമീ വിഷയസുഖം ബത നാരായണ ജയ. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മം മേലിൽ സുഖദുഃഖത്തിനു കാരണം. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിട കിണ്ട വന്നാൽ യമഭടർ നാരായണ ജയ. കൂപേ വീണുഴലുന്നതുപോലെ ഗേഹേ വാണുഴലുന്ന ജനാനാം ആപൽഗണം അകലേണ്ടുകിൽ മുനിജനവാക്കുകൾ പറയാം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളന്റേ മുക്തി വരൂ ദൃഢം. കെട്ടുകളോ ഫലഭുക്ത്യാ തീരും കെട്ടായിനിയും നാരായണ ജയ. കേൾക്കണം എളുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജ സുകൃതവും എല്ലാം. കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിലാക്കുക സതതം നാരായണ ജയ. കയ്യിൽ വരുന്നതുകൊണ്ടു ദിനങ്ങൾ കഴിക്ക ഫലം പുനരും ചിങ്കൊല്ല. കൈവരുമാകിലും ഇന്ദ്രന്റെ പദമെന്തിനു തുച്ഛം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം. അടിമലർ തൊഴുകിലൊരിഞ്ചാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ട് ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹതാം ഭഗവൽ ഭക്തന്മാരോടു കൂടി. ഭഗവൽ ഗുണകഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളിയിടും നിജ സായുജ്യത്തെ. ഒരു ഫലമുണ്ടോ 10,000 ഉരു ചത്തുപിറന്നാൽ നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മ അശേഷം തിരുമുൽ കാഴ്ച നിനക്കിഹ വച്ചേൻ. ജനിമരണങ്ങൾ എനിക്കിനി വേണ്ട പരിപാലയ മാം നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. ഭഗവാനും ബലരാമനും ഭഗവാൻ ഇഷ്ടമുള്ള എല്ലാവരും കൂടെ എവിടേക്കാണ് അവസാനം മാഗധനെ തോൽപ്പിച്ചിട്ട് ഭഗവാൻ പോയത്? ആഗ്രഹത്തോട് കാണാൻ കുതിച്ചു പോയത് ഇവിടെ പ്രവർഷണ പർവ്വതത്തിൻ്റെ മുകളിൽ മൂർധനി കൊടുമുടിയിൽ അവിടേക്ക് പോയി. അവിടെ ആണെങ്കിലോ എല്ലാം അതിൻ്റെ മുകളിൽ കൊടുമുടി അറ്റത്ത് മുകളിൽ ചെന്നപ്പോൾ സർവ്വ ദിക്കുകളും സമമായി കണ്ടു. എവിടെ നോക്കിയാലും ഒരുപോലെ, മറ്റൊരു ദൃശ്യവും ഒന്നും കാണാൻ പറ്റില്ല. കാരണം എവിടെ നോക്കിയാലും ഒരേ അവസ്ഥ, ഒരുപോലെ തോന്നിക്കുന്നു. ഹാ, എന്തൊരാശ്ചര്യം! ഈ അഹന്ത മറ്റൊരു ദൃശ്യം കണ്ടിയിലങ്ങ്. അതുകൊണ്ട് ഒരു രീതിയിലും ഒന്ന് മാറ്റി നിർത്താൻ പറ്റാത്തവണ്ണം ഒരുപോലെ. അത് സന്തോഷകരമായ, അതുകൊണ്ടാണ് ഭഗവാൻ അത് കാണാൻ വേണ്ടി പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ പർവ്വതത്തിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങളെല്ലാം ചെന്നപ്പം തനി ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു മുനിയെ കണ്ടു. ആ മുനിയാണ് പറഞ്ഞത്, ഇന്നതുപോലെ പിന്നെ ശൃഗാലൻ എന്ന് പറഞ്ഞ വാസുദേവൻ എന്ന് പറഞ്ഞ ഒരാൾ ഭയദുഷ്ടനാണ്, അവനവിടുത്തെ രാജാവാണ്, എല്ലാവരും അവനെ ഭയന്നാണ് കഴിയുന്നത്, അതുകൊണ്ട് അവനെ വധിക്കണമെന്ന് പറയുന്ന അനുസരിച്ച് ഭഗവാൻ അവിടേക്ക് പോയേക്കുവാണ്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്ത്? ക്ഷീരസാഗരോ ഉന്നത സമമാ അദ്രി മൂർധനി മേരു മോഹന ദിശ തന്നിൽ മാധവൻ താനും വസിച്ചിട്ട് ഉപാസിതനായിരിക്കുന്നേരം ധ്യാനിച്ച് ഭഗവാൻ അതിൻ്റെ മൂർധനി അതിൻ്റെ ഉച്ചാന്തലയിൽ, അതായത് ധ്യാനത്തിനും അങ്ങനെ പറയും. മലമുകളിൽ പ്രാർത്ഥിക്കുന്ന പറയുന്നത് ഭഗവാൻ ഏകാഗ്രമായിട്ടിരുന്ന് നട്ടല് നിവർത്തിയിരുന്ന് അത് മല പോലെ ഇരിക്കുന്ന മലമുകളിൽ നിന്ന് അപ്പോൾ ഭഗവാൻ അതുപോലെ അവിടെ ഇരുന്ന് ധ്യാനിക്കുന്ന ഉപാസിതനായിരിക്കുന്നപ്പം വസിക്കും മഹാബാഹുവായിക്കൊണ്ട് ബലവാനായിരിക്കുന്ന വൈരോചനി ദേവദേവന്റെ രത്നസ്ഫുരത്താൽ ചിത്രിതമായി ഇന്ദ്രനീലങ്ങളായി സഹസ്ര സംയുക്തമായി മേവിടും ഗോമേദത്താലും അധികോ ഉജ്ജ്വലതര രുചിര പ്രഭാശതമഹത്തായി പത്മരാഗമതിനാൽ മഹാ നീലമഹത്ത മുക്താജാല ശോഭിത പുഷ്യ രാഗമഹാപ്രവാള ദ്രവ്യ കാഞ്ചന നിർമ്മിതമായിരിക്കുന്ന ജ്വലിക്കുന്ന പ്രകാശിക്കുന്ന ആ മഹാമണി നിർമ്മിത മഹാമുത്തുകൊണ്ട് നിർമ്മിച്ച് ചിത്രമായിരിക്കുന്ന ആ കിരീടത്തെ, ഭഗവാന്റെ ആ കിരീടത്തെ ധരിക്കും. അങ്ങനെയുള്ള ഭഗവാന്റെ സ്ഫുരത്താം ജ്വലിക്കുന്ന ആ കിരീടത്തെ ദാനവവീരൻ തന്നാൽ കൊണ്ടുപോയത് ഒരു അസുരൻ കൊണ്ടുപോക്കളഞ്ഞ്. അതാര് കണ്ട്? പ്രവർഷണമൂർത്തിനി വാണ് ഇണ്ടലെന്നിയെ പുരപാലകനായി കണ്ട്, അതായത് ഗരുഡൻ. ഗരുഡനത് കണ്ട് വൈനതേയനായത് അറിഞ്ഞിട്ട്, വൈനതേയൻ ഈ ഗരുഡനെ വിളിക്കുന്ന വൈനതേയൻ, അത് അറിഞ്ഞിട്ട് വേഗേന ദാനവേന്ദ്രൻ അടുക്കലേക്ക് ചെന്ന് എന്ത് ചെയ്തിട്ട് മഹാഘോര യുദ്ധം ചെയ്ത് ഈ ദാനവനുമായിട്ടും ഈ ഗരുഡനും ചെന്ന് അതിഭയങ്കരമായ യുദ്ധം ചെയ്തിട്ട് ആ ധനുജേന്ദ്രനെ ജയിച്ചിട്ട് ഈ ഗരുഡൻ രത്നനിർമ്മിത സൂര്യസന്നിഭ കിരീടത്തെ കൊണ്ടുപോന്ന് അംബോജാക്ഷന്മാർ രാമന്മാർ വസിക്കുന്ന സന്നിധൗ, ഭഗവാനും രാമനും എവിടെ ഇരിക്കുന്ന അവിടേക്ക് കൊണ്ടുവന്ന് ഈ ഗരുഡൻ ആ രത്നത്തെ, ആ കിരീടത്തെ കൊണ്ടുവന്ന് ഗോമന്ത പർവ്വത അഗ്രേ, ആ ഉച്ചാന്തലയിൽ കൊടുമുടിയുടെ അറ്റത്ത് ആണ് ഭഗവാൻ അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നത്. അവിടെ കൊണ്ടുവച്ച് ഇണ്ടലെന്നിയെ ദിവ്യഭൂഷണ കിരീടത്തെ വച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ നമിച്ചിട്ട് നിശ്ചല ഭക്തിയാ സ്തുതിച്ചിടാൻ ഗരുഡനും. അതാ നമ്മൾ വായിച്ചത് കഴിഞ്ഞ ദിവസം. അപ്പോൾ അത്രത്തോളം ഭക്തിയാണ് ഗരുഡൻ. ഗരുഡൻ ഭഗവാന്റെ വാഹനമാണ്, നാരായണന്റെ വാഹനമാണ്. അദ്ദേഹം അത് ക്ഷമിക്കത്തില്ല. ഭഗവാന്റെ കിരീടം ഒരുത്തനും കൊണ്ടുപോയാൽ ക്ഷമിക്കുമോ ഗരുഡൻ? അവനെ നന്നായി പൊരുതി അവനെ തോൽപ്പിച്ചിട്ട് ആ ദുഷ്ടനായ ആ കൊണ്ടുപോയ ധനുജേന്ദ്രനെ, അതായത് അവന്റെ പേര് അസുരനാണല്ലോ, ജയിച്ച് ഇദ്ദേഹം ഈ ഗരുഡൻ അതുകൊണ്ടത് ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവച്ച് നമസ്കരിച്ച്. നമ്മളിങ്ങനെ ഉണ്ടോ? നമുക്കെന്ത് ഈ ലോകത്തുള്ള എല്ലാ സർവ്വതും ഭഗവാന്റെയാണ്. നമുക്കൊരാളൊന്ന് തന്നാലും മറ്റൊരാൾ ഒന്ന് കിട്ടിയാലും നമ്മളൊന്ന് ഭഗവാന്റെ പാദത്തിൽ വെച്ച് നമസ്കരിക്കാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് പഠിക്കുന്നത് എന്തിനാ? നമ്മുടെ ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു വിളക്ക് കത്തിപ്പ് പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടുവന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച്, ഭഗവാനെ എനിക്ക് ഇന്നത് താണ്ടേ, എനിക്ക് ഇന്നത് ഇന്നാര് കൈവശം എനിക്ക് കിട്ടി, അത് ഭഗവാന്റെ അല്ലയോ ഇതെല്ലാം. അങ്ങനെ നമ്മൾ ഓരോന്ന് അങ്ങനെയാണ്. പഠിക്കാൻ വന്ന കുട്ടികൾ പോകുമ്പോൾ പുസ്തകവും പേനയും ഒക്കെ കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവച്ച്, ഭഗവാനെ ഇത് അങ്ങാണ് ഇതെല്ലാം ഇതിന് നിയമം, ഇതെല്ലാം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണെന്ന് കരുതി ഭഗവാനെ കൊണ്ടൊന്ന് കാണിച്ച് പോകുമ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇതും എടുത്തുകൊണ്ട് പോവുക. തിരിച്ചു വരുമ്പോഴും അതുകൊണ്ട് ഭഗവാനടുത്ത് വന്ന് ഞാൻ പോയിട്ട് വന്ന് ഭഗവാനെ ഞാൻ ഇന്ന് ഇന്നതെല്ലാം എനിക്ക് കിട്ടി, ഞാൻ ഇന്നതെല്ലാം എന്റെ സാർ പഠിപ്പിച്ചു, അതൊക്കെ എനിക്ക് മനസ്സിലായി, ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലാകാത്തത് മനസ്സിലാക്കി തരണമേ എന്നൊക്കെ കുട്ടികളും എല്ലാ ഏത് കാര്യങ്ങളായാലും നമ്മളിത് പഠിക്കുന്ന എന്തിനാ? നമുക്കിതുപോലെ ആകാനാ. അത് നമ്മളിങ്ങനെ ഇന്ന് ഭഗവാന്റെ പാദത്തിൽ ഇതെല്ലാം നമ്മൾ അന്നന്ന് സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം, ഗരുഡൻ ചെയ്തതുപോലെ. അപ്പം അത് ഇങ്ങനെ ഭഗവാന്റെ അടുക്ക കൊണ്ടുവന്ന് ഇങ്ങനെ ഗരുഡൻ വെച്ച് നിശ്ചല ഭക്തിയാ സ്തുതിച്ചിടുന്നാൻ ഗരുഡനും.
ഇത് ഞാൻ കണ്ട് വായിക്കാത്തത് നമുക്കിത് ഒന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കി കണ്ട് തുടങ്ങുമ്പോൾ വായിക്കാം. കാരണപുരുഷനായി വിഷ്ണുവായി സർവാത്മാവായി പൗരുഷ സകലനായി ദേവ അരി സംഹാരനായി കാരണനായി സർവസാക്ഷിയായി നാരായണ പൂരുഷനായി ബ്രഹ്മ വിഷ്ണു രുദ്രാംശന്മാരായി സൃഷ്ടി പാലന സംഹാരങ്ങൾക്കും കർത്താവുമായി വിഷ്ടപാധിപനായ നിൻപതേ നമസ്കാരം. ഇങ്ങനെയെല്ലാം ഭഗവാനെ പ്രാർത്ഥിച്ചു. അതായത് സൃഷ്ടിയും സ്ഥിതിയും ലയവും അത് സംഹാരം ഇതെല്ലാം അങ്ങനെയുള്ള ഭഗവാനെ. അതുപോലെ എല്ലാ കാര്യങ്ങളും അത് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും അങ്ങ് തന്നെയാകുന്നു. ഇങ്ങനെ വന്നിട്ട് വിഷ്ടപത്തിൻ്റെ അധിപനാണ്, ഈ ലോകത്തിൻ്റെ അധിപനായ ഭഗവാൻ നമസ്കാരം എന്നാണ് ഗരുഡൻ നമ്മൾക്കിങ്ങനെ അറിവുണ്ടോ? നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഭഗവാനോട് ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടോ? സർവത്തിനും ഹേതുവായിരിക്കുന്ന ഈശ്വര അങ്ങ് തന്നെയാണ് സർവ്വതും, സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും അത് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം ഇത് അങ്ങ് തന്നെയാണെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അങ്ങനെ ഈ ഗരുഡൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു. നിന്തിരുവടിയുടെ ഭക്തനായി ഭൃത്യനായി സന്തതം വസിക്കുന്ന ഗരുഡനാകുന്നു ഞാൻ. നമ്മളും പറയണം, ഭഗവാന്റെ ഭൃത്യനാണ്, ദാസനാണ്, അങ്ങയുടെ ഭക്തനാണ്. അത് എൻ്റെ പേര് രത്നാഭായി, അല്ലെങ്കിൽ എൻ്റെ പേര് ഗൗരി, അല്ലെങ്കിൽ രാമൻ, ഗോവിന്ദ്, എന്തെങ്കിലും ആരാ നമ്മുടെ പേര്, ആ അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തനായ ദാസനാണ് ഭഗവാനെ ഞാൻ എന്ന് ഗരുഡൻ പറഞ്ഞതുപോലെ നമ്മളും പറയണം. എന്നിട്ട് എന്ത് പറഞ്ഞു? എന്തു ഞാൻ ഇനി വേണ്ടതെന്നരുൾ ചെയ്യുക എന്ന്. ഇനി എന്താ ഞാൻ ചെയ്തു തരേണ്ടതെന്നാ ചോദിക്കുന്നത്. ഞാൻ അവിടെ ദാസനാണ്, എന്താണ് ഇനി ഭഗവാൻ ചെയ്തു തരേണ്ടത്? അത് ഗരുഡൻ ചോദിക്കുന്നു. നിന്തിരുവടിക്ക് ഇഷ്ടം എന്തെന്നും അരുൾ ചെയ്യുക. എന്താ ഭഗവാൻ ഇഷ്ടം? ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? ഇനി ഭഗവാൻ എന്താ വേണ്ടത്? ആ ഇഷ്ടം എന്നോട് പറയൂ, ഞാനത് ചെയ്തു തരാം. നമ്മൾക്ക് ഇങ്ങനെ നമ്മളും പറയുമ്പം നമുക്കൊന്നും നമ്മുടെ ഉള്ളത്തിൽ തോന്നും, ആ ഭഗവാൻ ഒരു ഗ്ലാസ് ചായ വേണം. നമ്മുടെ ഉള്ളത്തിൽ ആ ഭഗവാൻ ഇപ്പം ചായ കുടിക്കണം, നമുക്കൊരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ പഴം ഇരിപ്പുണ്ടല്ലേ, ഒരു പഴം കിട്ടിയാൽ കൊള്ളാം. നമ്മളെ ഉള്ളത്തിൽ തന്നെ ഇങ്ങനെ പ്രകാശിച്ച് അങ്ങനെ ചോദ്യവും ഉത്തരങ്ങളായി വരും. അപ്പോൾ നമ്മൾ ഉടനെ ആ ഒരു പഴം അല്ലെങ്കിൽ ഒരു ഓറഞ്ച് ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു ആപ്പിൾ, ഇത് ഉടനെ കൊണ്ടുവന്ന് ഭഗവാന് കൊടുക്കാം, തൃപ്തികരമായി കൊടുക്കാം. അങ്ങനെ സന്തോഷത്തിലും സ്നേഹത്തിലും ഭക്തിയിലും കൊടുക്കുന്നത് മാത്രമേ ഭഗവാൻ കഴിക്കൂ. അല്ലെങ്കിൽ അയ്യോ ഇന്ന് ഭഗവാന് വെള്ളവും കിണ്ടിയും പുഷ്പവും വെച്ചില്ല, അത് വെക്കം കൊണ്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ നമ്മളെ മനസ്സിനകത്ത് ഇതെല്ലാം വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഒരു ഭക്തി വർദ്ധിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇങ്ങനെ മക്കളെ ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇതൊക്കെ ഞാൻ കുട്ടിനാളൊട്ടേ എനിക്ക് അറിവ് വെച്ച നാളൊട്ട് ഞാൻ ഇങ്ങനെ എൻ്റെ അമ്മയുടെ അടുക്ക അതും ചെയ്ത് അന്നൊക്കെ അന്ന് ഇത്രത്തോളം ഇല്ലായിരുന്നു. അന്ന് നമുക്ക് പഠിക്കാനും അതിനൊക്കെ പോകേണ്ടത് കുറേശ്ശെ. പക്ഷേ അത് പോകാൻ ഞാനൊരു സ്ഥാനത്തായപ്പോൾ എനിക്ക് ഇതൊക്കെ തന്നെ എൻ്റെ ശ്രദ്ധകൾ. അല്ല വീട്ടുകാരെ അല്ല ഞാൻ വന്ന് മുമ്പേ നോക്കുന്നത്, എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ശ്രദ്ധകൾ. അത് കഴിഞ്ഞിട്ടേ മറ്റൊന്നുള്ളു.
അതുകൊണ്ട് ഈ ഗരുഡനും ഇതുപോലെ പറയും, എന്താ ഇനി ഭഗവാൻ ഇഷ്ടം, എന്താ ഇനി വേണ്ടത്, അത് ഞാൻ ദാസനാണ്, അങ്ങയുടെ ഭക്തനാണ്, ഞാൻ എന്തും ചെയ്തു തരാൻ ഞാൻ അങ്ങനെ ഗരുഡൻ പ്രാർത്ഥിച്ചു. വന്ദിച്ചു മുകുന്ദന്റെ സന്നിധവും കൂപ്പി നിൽക്കും ഗരുഡൻ തന്നെ കണ്ടു മാധവൻ സന്തുഷ്ടനായി. അത്രയും ആയപ്പോൾ ഭഗവാൻ സന്തുഷ്ടനാവാതിരിക്കൂ? ഭഗവാന്റെ ഉള്ളത്തിൽ എത്രമാത്രം ആനന്ദം ഉണ്ടാകും. അയ്യോ, എൻ്റെ ഭക്തൻ, എൻ്റെ ദാസൻ എന്നോട് ഇത്രത്തോളം പ്രേമമായി ഭക്തിയോടുകൂടി ഇത്രയും ആരാധിക്കുന്ന ആ ഭക്തനോട് ഭഗവാൻ അത് കഴിഞ്ഞിട്ടേ മറ്റൊന്നും ഭഗവാനും ഉള്ളൂ. ആര് ഭഗവാനെ അങ്ങനെ നിൽക്കുന്ന അവർ കഴിഞ്ഞിട്ടേ ഭഗവാനും വേറൊന്നുള്ളൂ. അതുകൊണ്ട് സന്തുഷ്ടനായി നരകാരിയാം കൃഷ്ണൻ ഗരുഡൻ തന്നെ നന്നായി തന്നുടെ പാണി പത്മം കൊണ്ട്, ഭഗവാന്റെ താമര പോലിരിക്കുന്ന ആ കൈകൾ കൊണ്ട് എന്ത് ചെയ്തു? ഗരുഡനെ തടവി. ഗരുഡനെ തടവി. ഇപ്പൊ എന്നെ ഭഗവാൻ തടവുന്ന അവസ്ഥ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ എൻ്റെ ഭഗവാൻ എന്നെ തടവുന്നതായിട്ട്, എന്നെ താലോലിക്കുന്നതായിട്ട് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ അനുഭവം ഞാൻ അറിയുന്നു. ആ ഗരുഡൻ എത്രമാത്രം ആനന്ദം അനുഭവിച്ചു അത് ഞാൻ അനുഭവിക്കുന്നു മക്കളെ. ഇത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വേണം. അപ്പോൾ നരകാരിയാം കൃഷ്ണൻ ഗരുഡൻ തന്നെ നന്നായി എന്ത് ചെയ്തു? ഭഗവാന്റെ പാണി പത്മം അതിനാൽ തടവിട്ട് നന്നായിട്ട് അരുൾ ചെയ്തു. എന്താ? കേൾക്കടോ വൈനതേയ, ഭഗവാൻ പറഞ്ഞു, ഗരുഡ കേൾക്കൂ, വേണ്ടതെല്ലാമേ സാധിച്ചിടിനാൻ എനിക്കടോ, എല്ലാം എനിക്ക് സാധിച്ചു. ഭഗവാൻ വന്ന കാര്യങ്ങൾ ഈ പ്രദക്ഷിണ ഗിരി അതിൻ്റെ മുകളിൽ ചെന്നിതെല്ലാം കാണാനുള്ള സന്തോഷം, നാനാദിശ ഒരുപോലെ ഭഗവാൻ കണ്ടു. അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നു, എല്ലാ ആനന്ദവും അറിയുന്നു. അത് വധിക്കേണ്ടത് ആ എന്താ പറയുക, ശൃഗാലൻ എന്ന വാസുദേവനെ വധിച്ചു. ഭഗവാൻ വേണ്ടതൊക്കെ ചെയ്തു. ആ കിരീടം കൊണ്ടുപോയത് ഭഗവാന് കൊണ്ടുവന്ന് കൊടുത്ത് കാൽക്കൽ നമസ്കരിച്ച് വെച്ചു ഗരുഡനും. പിന്നെ എന്താ ഭഗവാന് വേണ്ടത്? ഒന്നും വേണ്ട. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, വേണ്ടതെല്ലാമേ സാധിച്ചിട്ട് ഞാൻ എനിക്കടോ എന്നിവ പറഞ്ഞിട്ടു രാമകൃഷ്ണന്മാർ പിന്നെ വൈനതേയനെ പോവാനായിക്കൊണ്ട് നിയോഗിച്ചാർ. അങ്ങനെ യാത്ര പറഞ്ഞ് അദ്ദേഹം ആ വൈനതേയനെ ഗരുഡനെ യാത്ര പറഞ്ഞു വിട്ടു. നമുക്ക് അതിനെ കണ്ടു വായിക്കാം. ഗരുഡൻ തന്നെ കണ്ടു മാധവൻ സന്തുഷ്ടനായി നരകാരിയാം കൃഷ്ണൻ. ഗരുഡൻ തന്നെ നന്നായി തന്നെ പാണി പത്മം അതിനാൽ തടവിയിട്ട് നന്നായിട്ട് അരുൾ ചെയ്തു. കേൾക്കടോ വൈനതേയ, വേണ്ടതെല്ലാമേ സാധിച്ചിട്ട് ഞാൻ എനിക്കടോ എന്നിവ പറഞ്ഞിട്ടു രാമകൃഷ്ണന്മാർ പിന്നെ വൈനതേയനെ പോവാനായി കൊണ്ട് നിയോഗിച്ചാർ. അങ്ങനെ വൈനതേയൻ പോയി. രാമകൃഷ്ണന്മാർ പിന്നെ ഫലമൂലാദികളും സാമോദം ഭുജിച്ചിട്ടു ചോല വെള്ളവും സേവിച്ച് അദ്രിയാം പ്രവർഷണമൂർധനി നിന്നു പോന്നു വിദ്രുതം കരവീരപുരത്തിൽ അവർ പിന്നെ 4 മാസവും പാർത്തു. മഹത്താം സൈന്യത്തോടും പാലന പുരുഷന്മാർ മധുരാപുരി പുക്കാർ. ആ പ്രവർഷണഗിരിയുടെ മുകളിൽ നിന്ന് ഭഗവാൻ അവിടെ നിന്ന് എന്താ താഴേക്ക്, അതായത് പെട്ടെന്ന് തന്നെ കരവീരപുരത്ത് ആ രാജധാനി, ഈ ശൃഗാലന്റെ അവനവിടുത്തെ ദുഷ്ടരാജാവായിരുന്നല്ലോ. അത്രമാത്രം ശോഭനം കാണാൻ ഇമ്പമുള്ള പ്രത്യേക ഒരിതാണ്, ഒരു രാജ്യമാണ്. അവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ അദ്രി പിന്നെ കൊടുമുടി താഴെ വന്നിട്ട് കരവീരപുരത്തിൽ ഈ രാജാവിൻ, ഈ ശൃഗാലന്റെ ആ ഭാഗത്ത് അവനെ വധിച്ചല്ലോ. അവിടെ വന്നിട്ട് 4 മാസം അവിടെ കഴിഞ്ഞു ഭഗവാനും ഈ ബലഭദ്രനും എല്ലാവരും കൂടെ. അങ്ങനെ കഴിഞ്ഞിട്ട് മഹത്താം സൈന്യത്തോടും, ഒത്തിരി ഭഗവാന്റെ സൈന്യങ്ങളും ഉണ്ട്. കാരണം അവനെ തോൽപ്പിക്കണം, ശൃഗാലനെ വധിക്കണമെങ്കിൽ ഭഗവാന്റെ സൈന്യങ്ങളുണ്ടല്ലോ. ഇവരെല്ലാം അവിടെ 4 മാസം അവിടെ പാർത്തു. മഹത്താം സൈന്യത്തോടും പിന്നെ എന്ത് ചെയ്തു? പാലന പുരുഷന്മാർ, ഈ പാലന വെച്ചാൽ രക്ഷിക്കുക, രക്ഷാപുരുഷന്മാർ പിന്നെ എന്ത് ചെയ്തു? മധുരാപുരിക്ക് തിരിച്ചു വന്നു, ഭഗവാന്റെ നാട്ടിലേക്ക് വന്നു. പിന്നെയും ശൃഗാലനെ വധിച്ച മൂലമായി മന്നവൻ മാഗധനും ക്രോധവിഹ്വലനായി. അപ്പോഴത്തേക്ക് ശൃഗാലനെ വധിച്ച വിവരം ഈ മാഗധൻ, അതായത് ജരാസന്ധൻ അത് അറിഞ്ഞിട്ട് ക്രോധവിഹ്വല ക്രുദ്ധിച്ചിട്ട് വിറച്ചും കൊണ്ടവൻ എന്ത് ചെയ്തു? ബഹുസേനയാ വന്നു രാമകൃഷ്ണന്മാരുമായി ബഹുഘോരമായി സപ്ത ദിവസം രണം ചെയ്തു. 7 ദിവസം, സപ്തം 7, 7 ദിവസം ഈ മാഗധൻ വന്ന് ഭഗവാനോട് യുദ്ധം ചെയ്ത് മാധവന്മാരോട് ഏറ്റ് യുദ്ധമോട് തുടങ്ങിയപ്പോൾ എന്ത് തോറ്റുപോയി മാഗധനും. ഭഗവാനടുക്ക വന്ന് യുദ്ധം ഏറ്റു. പക്ഷേ എന്ത് ചെയ്യാം, മാഗധൻ തോറ്റുപോയി. അവിടെ എന്ത് ചെയ്യാം, ഭഗവാനും എല്ലാവരും നല്ല പോലെ പൊരുതി അവർ ജയിച്ചു. മാഗധൻ തോറ്റുപോയി. മാധവന്മാരും യുദ്ധവിജയ കോലാഹലാൽ സൂതവന്ദിത നൃത്തപാടക ഘോഷത്തോടെ ചേതസി മോദത്തോടും മധുരാപുരി പുക്ക് രാമകൃഷ്ണന്മാർ വസിച്ചിടിനാരതുകാലം. ആഘോഷത്തോടെ ജയിച്ച സന്തോഷമല്ലാണ്ട് സൂതവന്ദിതന്മാരും നൃത്തങ്ങളും പാടക ഘോഷത്തോടെല്ലാം ആമോദത്തോടെ അവർ അങ്ങനെ മധുരാപുരിൽ അങ്ങനെ കഴിയുന്നു. ജയിച്ച സന്തോഷത്തിൽ അവരങ്ങനെ കഴിയുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ മാഗധൻ തോറ്റു പോയെങ്കിലും അവൻ അടങ്ങിയിരിക്കത്തില്ല. അങ്ങനത്തെ ദുഷ്ടനാണല്ലോ മഗധാധിപൻ. അത് ഈ ജരാസന്ധൻ, കംസന്റെ ഭാര്യമാരുടെ പിതാവ്. അപ്പോൾ എന്ത് വന്നു? മാഗധൻ 17-ാമതു അങ്ങ് അക്ഷൗഹിണി പടയുമായി കൃഷ്ണപാലിതന്മാരായി മേവും പടുതയുള്ള യദുവീരരോടേറ്റ് വീണ്ടും ഭഗവാന്റെ ആൾക്കാരോടൊന്ന് ഏറ്റു. അപ്പോഴും തോറ്റ് മാഗധ സൈന്യബലം വൃഷ്ണികളാലെ നശിച്ചാതുരമായി. കൃഷ്ണ തേജസ നശിക്കയാൽ മാഗധൻ പോയി പുരിപുക്കുവാണിതോ.
അങ്ങനെ തോറ്റ് വൃഷ്ണികളാലെ ഭഗവാന്റെ കൂട്ടരോടെല്ലാം വന്ന് വലിയ ഇതായിട്ട് 17-ാമത്തെ അക്ഷൗഹിണിയായിട്ട് വന്നു. പക്ഷേ അപ്പോഴും തോറ്റിട്ട് മാത്രമാണോ നശിച്ച് വെണ്ണീറായി ആതുരമായി വെച്ചാൽ എന്താണ്, അത്രത്തോളം അവൻ നശിച്ച് വെണ്ണീറായി ദുഃഖത്തോട് തന്നെ അവൻ തിരിച്ച് അങ്ങ് പോയി. പോയിട്ട് പിന്നെ വേഗേന വീണ്ടും അവൻ എന്ത് ചെയ്ത്, 18-ാമത് പിന്നെ വേഗേന ഇത് പിന്നെ വേഗേന 18-ാമത് അങ്ങ് അക്ഷൗഹിണിപ്പടയുമായി പുറപ്പെട്ടൊരു നേരത്തിങ്കൽ ദുഷ്ടനാം യവനനും നാരദവാക്യം കേട്ടു. അപ്പൊ യവനൻ എന്ന് പറയുന്നത് ഒരു മ്ലേച്ഛ ജാതിക്കാരാ, അതെനിക്ക് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അവനെ കൂടെ മുമ്പ് അവൻ ബാണനെ കൊണ്ട് കൂട്ടിക്കൊണ്ടു വന്നില്ലേ, ബാണൻ അതായത് മഹാബലിയുടെ മകനെ. ഇപ്പം അവൻ പോയി അവൻ്റെ കൂടെ യവനൻ കയറി. യവനൻ എന്ന് പറഞ്ഞത് അവനെ സഹായിപ്പാൻ. അങ്ങനെ യവൻ ദുഷ്ടനാണ്. ദുഷ്ടനാം യവനനും നാരദവാക്യം കേട്ടു മാധവനോട് പടയ്ക്കായിക്കൊണ്ട് വരും വിധൗ. അപ്പം യവനൻ ഇങ്ങനെ നാരദവാക്യം കൊണ്ട് കേട്ടുകൊണ്ട് യുദ്ധത്തിനായിട്ട് വരുവാണ്. വരും വിധൗ മാഗധൻ താനും അവൻ ഈ യവനനും അത് തുനിഞ്ഞിറങ്ങിയേക്കുവാണ് ഭഗവാനോട് യുദ്ധം ചെയ്യാൻ. പക്ഷേ അപ്പോൾ വന്നപ്പോൾ മാഗധനെ കൂടെ കണ്ടു കിട്ടി. ഇവർ ആ ജരാസന്ധനും കൂടെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് മ്ലേച്ഛരോടുമായി ഇപ്പോൾ ഒരുമിച്ചാൽ രണ്ട് കൂട്ടരുടെ ഒന്നിച്ചൊരുമിച്ച് അപ്പോൾ ഒത്തിരിയുടെ ബലം കിട്ടുമല്ലോ. അപ്പോൾ യവനനും ഇപ്പം ബാണനും കൂടെ വന്നതുപോലെ യവനനെയും കൂടെ കൂട്ടുപിടിച്ച് ഈ ജരാസന്ധൻ യുദ്ധത്തിനൊരുങ്ങി. മ്ലേച്ഛരോടുമായി ഒരുമിച്ചാൽ, മ്ലേച്ഛരെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു സൈന്യമാണ്, എന്ത് വേറൊരു പട സൈന്യമാണ് യവനൻ. പിന്നെയുണ്ടാകും യുദ്ധം എത്രയും ഘോരഘോരം. ഇത് അങ്ങനെ രണ്ട് കൂട്ടരുടെ ഒരുമിച്ചപ്പോൾ വല്ലാത്ത ഭയങ്കര അഗാധമായ ഘോര യുദ്ധമായി. മന്നവാ കേട്ടുകൊള്ളുക, പരീക്ഷത്തെ ഇത് കേൾക്കൂ. അത്രമാത്രം ഇതാര് പറയുന്നു? മഹാമുനി, ശ്രീശുക മഹാമുനി. ഇതൊക്കെ ഈ ചരിത്രങ്ങളെല്ലാം പിന്നെ പരീക്ഷത്തിനോട് പറഞ്ഞു കൊടുക്കുക. മന്നവാ കേട്ടുകൊള്ളുക, യവനയുദ്ധം മുന്നേ നാരദൻ നാരായണൻ കൃഷ്ണൻ ഇത്യാദികൾ ഓരോന്നേ ചൊല്ലി കേട്ടിട്ട് ഈർഷയാ യവനനും മാധവൻ മനുഷ്യനായി ബാലനായി അമിത്രമായി ആയുധങ്ങളും വിട്ടേ എൻ മുന്നിൽ വന്നുകൂടൂ. അപ്പോൾ ഇത് നേരത്തെ എന്തോ ഒരു പ്ലാനുണ്ട് യവനന്. കാരണം ഇവിടെ യവനൻ വന്നാൽ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ മനുഷ്യനായിട്ട്, ഇപ്പം മനുഷ്യാവതാരം, ഇപ്പം മനുഷ്യനായിട്ട് കൃഷ്ണനായിട്ട് അവതരിച്ചേക്കാണല്ലോ. മനുഷ്യനായിട്ടും ബാലനായി കുട്ടിയായിട്ടും അമിത്രമായി വെച്ചാൽ മിത്രമില്ലാതെ, അമിത്രം വെച്ചാൽ മിത്രമില്ലാതെ ആയുധങ്ങളും വിട്ട് ആയുധങ്ങളില്ലാതെ. അപ്പം കൃഷ്ണൻ ഒറ്റയ്ക്ക് മാത്രം, ആയുധങ്ങളുമില്ല, മനുഷ്യാവതാരം എടുത്ത് കുട്ടിയായിട്ട് പിന്നെ സുഹൃത്തുക്കളില്ലാതെ, അത് അമിത്രമായെന്ന് വെച്ചാൽ മിത്രമില്ലെന്നല്ലേ എൻ്റെ അർത്ഥം. മിത്രത്തിൻ്റെ ഓപ്പോസിറ്റ് അമിത്രം എന്ന് ബാലനായി, മിത്രമെന്നല്ല, ബാലനായി അമിത്രമായി ആയുധങ്ങൾ വിട്ട് എൻ മുന്നിൽ വന്നുകൂടൂ. ഇത്തരമെല്ലാം ഓർത്ത് മ്ലേച്ഛ വ്യൂഹങ്ങളോടും. അപ്പോൾ ഇത്തരമെല്ലാം ഓർത്തിരിക്കുകയാണ്. മ്ലേച്ഛ വ്യൂഹം വെച്ചാൽ ഈ യവനൻ്റെ വ്യൂഹം അത്രത്തോളം പടയുണ്ട്, സൈന്യം. അങ്ങനെ അവൻ ഇങ്ങനെ മ്ലേച്ഛ വ്യൂഹങ്ങളോടും സത്രം അക്ഷൗഹിണി പടയും ഉറപ്പിച്ചു. അപ്പം അവരിങ്ങനെ ഭഗവാനോട് യുദ്ധം ചെയ്യാനായിട്ട് അവർക്ക് ആയുധവും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഉറപ്പിച്ചിരിക്കുക. ഈ യവനൻ ഭഗവാനോട് യുദ്ധം ചെയ്യാൻ വരണമെന്നുള്ള ഉറപ്പിച്ച് കൃഷ്ണനോട് എതിർപ്പാനായി വരവ് തുടർന്നപ്പോൾ, അങ്ങനെ ഉറപ്പിച്ചിരുന്നപ്പോഴാണ് ഭഗവാനോട് എതിർക്കാനായിട്ട് ഇപ്പം മാഗധൻ തോറ്റുപോയി വീണ്ടും അവൻ 18-ാമത് വരുന്ന സമയത്ത് തന്നെയാണ് യവനനും ഇതെല്ലാം ഉറപ്പിച്ച് വെച്ചുകൊണ്ട് വരുന്നത്, ഭഗവാന്റെ അടുക്കലേക്ക് വരുന്നത്. അപ്പം കൃഷ്ണനോട് എതിർപ്പാനായി വരവ് തുടർന്നപ്പോൾ വിഷ്ണു വിശ്വാത്മാ കൃഷ്ണൻ തൻ ചിത്തേ യുദ്ധമോർത്താൻ. ഇതെല്ലാം കൂടെ ഭഗവാൻ എന്ത് ചെയ്തു? ഇതെല്ലാം ഭഗവാൻ ഉള്ളിൽ കണ്ടു, ഇങ്ങനെയൊക്കെയാണ് സംഭവം. അതുകൊണ്ട് വിഷ്ണു വിശ്വാത്മാ ഭഗവാൻ നാരായണൻ കൃഷ്ണൻ തൻ ചിത്തേ ഭഗവാന്റെ ഉള്ളത്തിൽ ഇത്തേ ഇത്തം ഓർത്ത് എന്താ ഓർക്കുന്നേ? ഇനി അങ്ങോട്ട് വായിക്കുന്നതാണ് ദ്വാരകാ നിർമ്മാണം. നമുക്കറിയാലോ ദ്വാരകയുടെ വെള്ളത്തിൽ സമുദ്രത്തിന്റെ അടിയിലാണ് ദ്വാരകയെന്നും അതിനെപ്പറ്റിയാണ് ഇനി പറയുന്നത്. നമുക്കിനി നാളെ അതിനെപ്പറ്റി പറഞ്ഞ് വായിക്കാം. ഭഗവാൻ ഓർക്കുന്ന കാര്യമാണ് ദ്വാരക നിർമ്മിക്കുന്ന കാര്യങ്ങൾ. അവിടെ ഒരു ശത്രുക്കളും വരാനൊക്കത്തില്ല. അവിടെ മിത്രങ്ങൾക്ക്, ഭഗവാന്റെ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അവിടെ വഴി കൊടുക്കൂ ഈ വരുണൻ സമുദ്രദേവൻ. അതുകൊണ്ട് അവിടേക്ക് പോയി ദ്വാരക തീർത്ത് ഭഗവാന്റെ എല്ലാവരെയും, ഭഗവാൻപ്പെട്ട സർവ്വപേരെയും ആ ദ്വാരകയിൽ ആക്കണം. ഭഗവാൻ അതാ ചിന്തിക്കുന്നത്. ആ ചിന്തയാണ് നമുക്കിനി വായിക്കാനുള്ളത്. അത് നമുക്ക് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.